നമസ്കാരം. ഈ വിളമ്പുന്നത് കുഴിമന്തിയല്ല, ബ്രോസ്റ്റഡുമല്ല, ചിക്കൻ പൊരിച്ചതോ വറുത്തതോ കറുത്തതോ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. സാധാരണ ഊണ് നൂറ് രൂപയേ ഉള്ളൂ. നൂറ് രൂപയ്ക്ക് ഊണും മീനും സന്തോഷമായിട്ട് നിങ്ങൾക്ക് കഴിച്ചിട്ട് വീട് വരെ എത്താൻ ഉറപ്പ് ഞാൻ നൽകുന്നു. വീട്ടിലെത്തിയാലോ സുഖമായിട്ട് കിടന്നുറങ്ങാം, നടക്കാം, ഓടാം, ചാവത്തില്ല. സാധാരണക്കാരൻ്റെ സാധാരണ ഊണ്. അമ്മച്ചിയാണോ ഉള്ളത്? നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നിരുന്ന് കഴിക്കാം. ആര്യൻ ഹോട്ടൽ, കോട്ടൂർ. ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല. നൂറ് രൂപയ്ക്ക് തക്കതായ ആഹാരം ഞാൻ നിങ്ങൾക്ക് വിളമ്പിത്തരുന്നു. ഇതെൻ്റെ മോൻ്റെ വീഡിയോ പിടുത്തമാണ്. അവൻ്റെ ആദ്യത്തെ വീഡിയോ പിടുത്തമാണ്. നടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ചെറിയ ആര്യൻ ഹോട്ടലും അതിലെ ഊണും? ആൾക്കാർ സന്തോഷത്തോടെ കഴിക്കുകയാണ്. ഞങ്ങൾ വിളമ്പുന്നതും സന്തോഷത്തോടെ, കഴിക്കുന്നതും സന്തോഷത്തോടെ. ഇത് കഴിച്ച ആരും മരിക്കാനിട വരില്ല. സത്യം. ഒൻപത് വർഷമായി എൻ്റെ പണി തുടങ്ങിയിട്ട്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാടും നാട്ടുകാരും ഞങ്ങളുടെ ഊണും? ഇഷ്ടമായില്ലേ സുഹൃത്തുക്കളെ? എൻ്റെ മകൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതിനെ ലൈക്ക് ചെയ്യണം, മണിയടിക്കണം. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം. ഞങ്ങളുടെ കഷ്ടപ്പാടിനിടയിൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി വീടിനോട് ചേർന്ന് ഒരു ചെറിയ മുറി, അവിടെ ഒരു ചെറിയ ഹോട്ടൽ, ആര്യൻ ഹോട്ടൽ. നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ഇതിന് കൂടിയേ തീരൂ. കാരണം മഴ തുടങ്ങി, വെള്ളപ്പൊക്കവും. ഫ്രണ്ടിലെ റോഡാണെങ്കിൽ വെട്ടിപ്പൊളിച്ചിട്ടിട്ട് വർഷം വന്നു കഴിഞ്ഞു. റോഡിനെക്കുറിച്ച് പല വീഡിയോകളും ഇട്ടതുകൊണ്ട് അവിടെയുള്ള പണിക്കാരും തിരിഞ്ഞു നോക്കുന്നുമില്ല. കാരണം നാട് വികസനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച എനിക്ക് നാട്ടുകാരും ജോലിക്കാരും ഒക്കെ തന്ന ഒരു സമ്മാനമാണ് ഇവൻ്റെ ഹോട്ടലിൽ.
എന്തിനി? ഇതമ്മ വാ അമ്മ. പിടിയമ്മ.